ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ അഡീനിയ, അതായത് desert rose എന്ന് പറയുന്ന ഒരു ചെടിയെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ പൂക്കൾ ഉണ്ടാവണ കാലമാണ് ഇപ്പം. നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവണ ഈ ചൂട് കാലത്ത് നമ്മൾ എന്തൊക്കെ ചേർത്താലാണ് നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവാന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. നന കുറവ് വേണ്ട ചെടിയാണിത്. നമ്മൾ ഒരു കുറച്ച് ദിവസം ഇല്ലെങ്കിലും നമ്മൾ നനയ്ക്കാൻ വിട്ടുപോയാലും ഒക്കെ നിറഞ്ഞ് പൂക്കളുണ്ടാവും. വെയിൽ മാത്രമേ വേണ്ടൂ, നല്ല സൺലൈറ്റ് കിട്ടണം. ആ ഒരു ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ ഒരു ക്ഷാമമില്ലാണ്ടുണ്ടാവും, കുറേ കാലം വാടാണ്ടിരിക്കും. നമ്മുടെ ഗാർഡനിൽ തന്നെ നല്ല ഭംഗിയിലുണ്ടാവും. പൂക്കളുണ്ടായാലും ഭംഗിയാണ്, അതുപോലെ തന്നെ ചെടി തന്നെ നിന്നാലും അതിൻ്റെ bonsai ലുക്കും ഒക്കെ ചെടിക്ക് നല്ലൊരു ഭംഗി കൊടുക്കുന്നതാണ്. അപ്പോൾ പൂക്കൾ നിറയാൻ വേണ്ട ടിപ്സാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അഡീനിയം ചെടിയാണ് നമ്മുടെ വൈറ്റ് സിംഗിൾ പെറ്റൽ അഡീനിയം ചെടിയാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല പൂക്കൾ വരാൻ പോണ സമയമാണ്. നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി കുറച്ച് ടിപ്സൊക്കെ ചെയ്താൽ മതി. ഇപ്പോൾ ഈ അഡീനിയത്തിനെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്, നല്ല bonsai ഉണ്ട്, നല്ല വലിയൊരു കോഡക്സാണ്. അതുപോലെ തന്നെ ചെടി നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു ഗ്രീനില് പൂക്കളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ മുട്ടുകളുണ്ട്, ഇത് വിത്തൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അഡീനിയത്തിൽ പൂക്കൾ നിറയാൻ വേണ്ടി ഇത് കണ്ടത് ഇങ്ങനെ ബഞ്ചസ് ആയിട്ട് പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ വർഷത്തിൽ രണ്ട് തവണ പ്രൂൺ ചെയ്യണം. അതായത് ഒരു ആറ് മാസം ഇടവേള വെച്ച് മഴയൊന്നും ഇല്ലാത്ത സമയം, അതായത് തണവ് ഉള്ള സമയം അല്ലാണ്ട് നല്ല വെയിലുള്ള സമയം നോക്കി രണ്ട് പ്രാവശ്യം പ്രൂൺ ചെയ്യണം. അപ്പൊ പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ സാഫ് പുരട്ടണം. അതിവിടെ സാഫ് പുരട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ലോണം ബ്രാഞ്ചസ് വരും. അതുപോലെ തന്നെ വരുന്ന ബ്രാഞ്ചസിലൊക്കെ പൂക്കൾ ഉണ്ടാവും ചെയ്യും. അങ്ങനെ ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മൾ കത്തിയ ബ്ലേഡ് ഏതാണെന്ന് വെച്ചാൽ സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം നമ്മുടെ ചെടി പ്രൂൺ ചെയ്യാനായിട്ട്. അപ്പൊ എല്ലാ ബ്രാഞ്ചസിലും ഇതുപോലെ പൂക്കളും മുട്ടുകളും ഒക്കെ നിറഞ്ഞുണ്ടാവും. അഡീനിയം ചെടികളെ സംബന്ധിച്ചിടത്തോളം പ്രൂണിങ് ആണ് ഫസ്റ്റ് ടിപ്പ്. ചെടി നന്നാവാനും, അതായത് കോഡക്സ് വലുതാവാനും bonsai ലുക്ക് പോലെ ആവാനും പൂക്കൾ നിറയാനും ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യമാണ് പ്രൂണിങ്. desert rose എന്നറിയപ്പെടുന്ന ചെടിയാണിത്. നല്ല സൺലൈറ്റ് കിട്ടണം. സൺലൈറ്റ് ഏഴെട്ട് മണിക്കൂറെങ്കിലും കിട്ടിയാലേ നമ്മുടെ ചെടിയിൽ നല്ലോണം മുട്ടുകളും അതുപോലെ തന്നെ ഇലകൾക്കൊന്നും മിലിപ്പെഗോ അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാണ്ട് നിറച്ച് പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഏഴെട്ട് മണിക്കൂറെങ്കിലും സൺലൈറ്റ് കിട്ടണ ഒരു ഏരിയയിൽ വേണം നമ്മുടെ അഡീനിയം ചെടി വെക്കാനായിട്ട്. എപ്പോഴും പൂക്കൾ നിറഞ്ഞുണ്ടാവും, ഒരുവിധ കംപ്ലൈൻറ്റും വരാത്ത ചെടിയാണ്. പിന്നെ അതുപോലെ തന്നെ മഴയുണ്ടെങ്കിൽ നമ്മുടെ ചെടി ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാനും ശ്രദ്ധിക്കണം. അതാണ് രണ്ടാമത്തെ ടിപ്പ്. ഇപ്പം നമ്മുടെ അഡീനിയം ചെടിച്ചട്ടിയിൽ നന ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അത്ര അധികം നനയ്ക്കാൻ പാടില്ല. നമ്മളിതിൻ്റെ മണ്ണ് നോക്കിയിട്ട് ഡ്രൈ ആയിരിക്കണ സമയത്ത് മാത്രം നനയ്ക്കാൻ പാടുള്ളൂ. പിന്നെ നനയ്ക്കുമ്പോൾ നമ്മൾ വെള്ളം കെട്ടിക്കാണ്ട് വാർന്നിങ്ങനെ പോയിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് കംപ്ലൈൻറ്റ് വരും, കോഡക്സ് ചീഞ്ഞു പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ നനയ്ക്കുമ്പോൾ എപ്പോഴും ഈ മണ്ണിൽ മാത്രമായിട്ട് നനയ്ക്കുക, കാലത്ത് നേരത്ത് നനയ്ക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചെടിയുടെ പൂവിൻ്റെ പോലെ തന്നെ ഭംഗിയുള്ള ഭാഗമാണ് bonsai ലുക്ക് കൊടുക്കണം നമ്മുടെ ചെടിയുടെ കോഡക്സ്. അപ്പൊ ഇതിൽ തന്നെ വെള്ളം സ്റ്റോറേജ് ചെയ്യണ ഒരു ഏരിയയാണ്. അപ്പൊ പെട്ടെന്ന് ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരു നല്ല ഡ്രൈ കണ്ടീഷൻ ആയിരിക്കുമ്പോൾ മാത്രം മിനിമം രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും മാത്രമേ നമുക്ക് ചെടിക്ക് നനയ്ക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ വെള്ളം നല്ലോണം വാർന്നു പോവും വേണം. അതാണ് മൂന്നാമത്തെ മെയിനായിട്ടുള്ള കാര്യം. ചെടി റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പെർലൈറ്റ് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് നാലാമത്തെ മെയിനായിട്ടുള്ള കാര്യമാണ്. പെർലൈറ്റ് ചേർത്ത് കഴിഞ്ഞാൽ മണ്ണ് നല്ല ലൂസായിട്ട് കിടക്കും. അപ്പോൾ നല്ലോണം ഓക്സിജൻ പാസിങ് നമ്മുടെ ചെടിയുടെ പോട്ടിലുണ്ടാവും. അപ്പോൾ ഓക്സിജൻ പാസിങ് ആവുമ്പോൾ വെള്ളം വാർന്നു പോക്കോളും. അതുപോലെ ചെടിക്ക് നല്ല വായു കടക്കണ കാരണം ചെടി നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും, പൂക്കളും നിറച്ചുണ്ടാവും. അതാണ് നാലാമത്തെ മെയിനായിട്ടുള്ള ടിപ്പ്. അഡീനിയം നമ്മൾ നടുമ്പോൾ ആദ്യം ചെറിയ പോട്ടിൽ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ അതായത് ചെടിയുടെ സൈസ് അനുസരിച്ച് നമ്മൾ ചട്ടി മാറ്റാൻ ശ്രദ്ധിക്കണം. അപ്പോഴും നമ്മുടെ ചെടിക്ക് ഈ കോഡക്സ് ഒക്കെ നല്ലോണം പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉരുണ്ടു വരും. അതുപോലെ ചെടിക്ക് നല്ല ആരോഗ്യം കൊടുക്കുന്നതിന് നമ്മുടെ ചെടിച്ചട്ടി പ്രൂണിങ് ചെയ്യുന്നതോടുകൂടി തന്നെ ചെടി മാറ്റി വലിയ ചെടിച്ചട്ടിക്ക് മാറ്റുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു ചട്ടിയിലേക്കാണ് മാറ്റിയത്, പിന്നെ ഈ ഒരു ചട്ടിയേക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈസ് മാറി വരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ദേ ഇതേ ചട്ടിക്ക് മാറ്റി. ഇത് മാറ്റാറായിട്ടുണ്ട്, ഇത് തിക്കായി കണ്ട ഈ ചെടിച്ചട്ടി കോഡക്സ് ഒക്കെ നല്ലോണം വലുതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെടി നടണ സമയത്ത് മണ്ണ് കോഡക്സിനേക്കാളും താഴെ നിൽക്കണം, അങ്ങനെ വേണം നമ്മൾ ചെടി നടാനായിട്ട്. പിന്നെ നെക്സ്റ്റ് ഇത് ഈ ഒരു ചട്ടി. അപ്പം അങ്ങനെ നമ്മൾ അവസാനം നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് മാറ്റണം. അങ്ങനെ പല സ്റ്റേജിൽ വേണം നമ്മൾ ചെടി ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ട് നടക്കാൻ. അതാണ് നമ്മുടെ ചെടിക്ക് ഏറ്റവും നല്ലത്, പൂക്കൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നല്ല റിസൾട്ട് കിട്ടാനും കോഡക്സ് നല്ലോണം വലുതാവാനും ഇങ്ങനെ ചെടി ചട്ടികൾ മാറ്റി മാറ്റി ഉപയോഗിക്കണം. അപ്പം നമ്മുടെ അവസാനത്തെ ടിപ്പിണത് നമ്മുടെ ചെടി നല്ലോണം പൂക്കൾ ഉണ്ടാവാനും ചെടിച്ചട്ടിയിൽ ചെടി നിൽക്കുമ്പോൾ നല്ല ക്ലാസ് ലുക്ക് ഉണ്ടാവാനും അതുപോലെ തന്നെ പൂക്കൾ നിറഞ്ഞുണ്ടാവാനും ഇത് നല്ലോണം സഹായിക്കുന്ന ഒരു ടിപ്പാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ ഉരുളങ്കല്ലൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല വെള്ള ഉരുളങ്കല്ല്, അതിങ്ങനെ നമ്മൾ ചെടിച്ചട്ടിയിൽ ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് നല്ല ചൂട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചെടി കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഇതിങ്ങനെ ഇട്ട് പിന്നെ നനയ്ക്കുമ്പോൾ അത് വെള്ളം തെറിച്ച് പോവില്ല, നല്ല ബൊൺസായി ലുക്ക് ഉണ്ടാവും, ചെടി മൊത്തം വേറെ ലെവലാവും. അപ്പം ഇങ്ങനെ ചെടിച്ചട്ടി സെറ്റ് ചെയ്താൽ മതി. നമ്മൾ നല്ല ഉരുളങ്കല്ലൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് ചെടി, നല്ല ബൊൺസായി ലുക്ക്. അതുപോലെ തന്നെ വെള്ളം തെറിക്കാണ്ടിരിക്കുക. അപ്പം ഈ കല്ലിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചെടിക്ക് നല്ല ചൂട് കിട്ടും, അതോടുകൂടി നല്ലോണം പൂക്കളുണ്ടാവും. പൊട്ടാഷ് ചേർന്ന വളങ്ങളാണ് നമ്മൾ ചേർക്കേണ്ടത്. അത് ചേർത്ത് കഴിഞ്ഞാൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും. അതുപോലെ ഡി എ പി നല്ലതാണ്. പൊട്ടാഷ് നമുക്ക് വീട്ടിൽ തന്നെ വളം കിട്ടണമെങ്കിൽ നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ളതാണ് പഴത്തൊലി. പഴത്തൊലി തിളപ്പിച്ച വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചെടിയിൽ നിറച്ച് പൂക്കളുണ്ടാവും. നമ്മൾ ജനുവരി മാസം തൊട്ട് എന്തൊക്കെ വളങ്ങൾ ചേർക്കണം എന്നുള്ള പല വീഡിയോയിലായിട്ട് എല്ലാ മാസവും ചേർക്കേണ്ട വളങ്ങൾ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനത്തെ വളങ്ങളൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് അറിയാം. അപ്പോൾ ഇതിങ്ങനെയൊക്കെ രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ചെടികളിൽ നിറഞ്ഞ് എല്ലാം കാണാണ്ട് പൂക്കാവടി പോലെ പൂക്കളുണ്ടാവും.